അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ഒരു ചെറുനാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും വിരുന്നോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു ചെറുനാരങ്ങ അച്ചാർ ഇടണമെന്ന് തോന്നിയാൽ ഇതേപോലെ ഇട്ടാൽ വേഗം നമുക്ക് കൂട്ടാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്നൊക്കെ ഒന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് അച്ചാർ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിതവിടെ കുറച്ച് ചെറുനാരങ്ങ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവിയാറ്റിയെടുക്കാം. ഒറ്റ വിസിൽ വന്നാൽ മതി. അപ്പോത്തിന് നമ്മുടെ ചെറുനാരങ്ങ പാകത്തിനുള്ള വേവായിട്ടുണ്ടാവും. ഇതാ നമ്മുടെ നാരങ്ങ ഇവിടെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഓട്ടക്കൊട്ടേക്ക് ഒഴിച്ച് വെക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി ചൂടാറിൻ്റെ ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നാരങ്ങ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നാരങ്ങ ഞാനിവിടെ നാലായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോന്നും. പിന്നെ അച്ചാറുണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കറിവേപ്പില, ഉണക്കമുളക് പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്, പിന്നെ സുർക്ക, ഉലുവ, കടുക്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, നല്ലെണ്ണ, കായപ്പൊടി. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. അപ്പം ഇനി നമുക്ക് അച്ചാറൊന്ന് തയ്യാറാക്കാൻ നോക്കാം. നമ്മുടെ എണ്ണ ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. ഇവിടെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചും ചതച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിവിടെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. അല്ലാണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവില്ലാത്ത മുളക്, കാശ്മീരി മുളക് പൊടിച്ചതാണിത്. ഇത് നമുക്കൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
നമുക്കിതിലേക്ക് നമ്മുടെ നാരങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പാകത്തിന് സുർക്കയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ കത്തിച്ചിട്ട് ഒന്ന് ചൂടായതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി നാരങ്ങച്ചാർ ഇതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു 10 ആളെ 15 ആളെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് നാരങ്ങ വാങ്ങിയിട്ട് കുക്കറിലിട്ടൊന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് അച്ചാർ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ആ സമയത്തൊക്കെ കുപ്പി അച്ചാറൊക്കെ പുറത്ത് പോയിട്ട് കടകളിൽ നിന്നൊക്കെ കൊണ്ടുവരും. അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ അച്ചാർ കഴിക്കാനും പറ്റും. അപ്പം അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.